ഔപചാരികമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഒക്ടോബർ ഒമ്പതിനാണ് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നിലവിൽ വരുന്നത്. കേരള കോൺഗ്രസ് ഉത്ഭവിച്ചതിൻ്റെ പിന്നിലുള്ള വികാരങ്ങൾ വേറെയാണെങ്കിലും ആ കേരള കോൺഗ്രസിനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാക്കി മാറ്റിയെടുത്തത് കേരള രാഷ്ട്രീയം ഇന്നോളം കണ്ടിട്ടുള്ള നേതാക്കന്മാരിൽ സമാനതകളില്ലാത്ത ആ പ്രതിഭാശാലി കെ എം മാണി തന്നെ ആയിരുന്നു. കർഷക തൊഴിലാളി പെൻഷൻ എന്നുള്ള ഇത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുഞ്ഞുമാണി അത് ഒന്നുകൂടെ വായിച്ച് എന്ന് പറഞ്ഞു. ഞാൻ ഒന്നുകൂടി വായിച്ചു. അദ്ദേഹം ഉടനെ ആ ചാരിക സൈഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് എന്നെ വന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് well done Kunjumani, well done. അപ്പൊ ആ മാണിസാറിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന കേരള കോൺഗ്രസ് എം ഇന്ന് അതിന് നേതൃത്വം നൽകുന്നത് അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രൻ ജോസ് കെ മാണിയാണ്. പിതാവിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ ചെറുപ്പം മുതലേ അടുത്ത് നിന്ന് കണ്ടുകൊണ്ടും അതിൽ പങ്കാളിയായിക്കൊണ്ടും അതിൻ്റെ എല്ലാ വശങ്ങളെപ്പറ്റിയും സമഗ്രമായ ജ്ഞാനം, അറിവ് ആർജിച്ച, പ്രായോഗിക പരിചയം നേടിയ ജോസ് കെ മാണി ഇത്തരത്തിലൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നയിക്കാൻ എത്രയോ അർഹനാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവേണ്ട ആവശ്യമില്ല.